Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി നായകനായ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം the great ഫാദറിന്റെ രണ്ടാം ഭാഗം വരുന്നതായി സൂചന. ഈ സിനിമയും ഹനീഫ് അദേനി തന്നെ സംവിധാനം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം ഭാഗത്തിൽ ആര്യ അതിഥിതാരമായി എത്തുകയാകുമെന്നാണ് സൂചന. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഡേവിഡ് നൈനാൻ എന്ന കഥാപാത്രത്തിന്റെ പുതിയ മുഖമായിരിക്കും the great father രണ്ടാം ഭാഗത്തിൽ. ആര്യയ്ക്കൊപ്പം സ്നേഹയും രണ്ടാം ഭാഗത്തിൽ അതിഥി താരം മാത്രമായിരിക്കും. രണ്ടാം ഭാഗം കൂടുതൽ ചടുലവും ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നവുമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ ഗ്രേറ്റ് ഫാദർ രണ്ടാം ഭാഗം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അടുത്ത വർഷം ഗ്രേറ്റ് ഫാദർ രണ്ടാം ഭാഗത്തിനായി മമ്മൂട്ടിയും ഹനീഫ് അദേനിയും വീണ്ടും ഒന്നിക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. അതിനു മുമ്പ് പൃഥ്വിരാജിനെ നായകനാക്കി ഒരു സിനിമയാണ് ഹനീഫ് അദേനി പ്ലാൻ ചെയ്യുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.